ഹലോ, അസ്സലാമു അലൈക്കും. കുഴക്കും പരത്തും മാവ് റെസ്റ്റ് ചെയ്യൊന്നും ചെയ്യാണ്ട് നല്ല വീർത്ത് വരണ നല്ല സോഫ്റ്റ് Chappathi ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇനി Chappathi ഉണ്ടാക്കാൻ സമയമില്ല എന്ന് ആരും പറയണ്ട കേട്ടോ. ഏത് സമയത്തും നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. ഇത് ഇത്രയും സോഫ്റ്റിൽ തന്നെ എത്ര നേരം വെച്ചാലും ഇരിക്കും കേട്ടോ. ഒരു ദിവസം വരെ വെച്ചാലും ഈ സോഫ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പം ഞാനൊരു പാൻ എടുത്തിട്ട് നാല് കപ്പ് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നാല് കപ്പ് വെള്ളത്തിലേക്ക് അനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിളക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കുക, ഈ ഉപ്പൊന്ന് എല്ലാ ഭാഗത്തും ആവാൻ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ ഇതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി വെട്ടി തിളച്ചിട്ടില്ല, എന്നാൽ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ നാല് കപ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാല് കപ്പ് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഏത് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. റേഷൻ കടയിൽ നിന്ന് വാങ്ങിയതായാലും കടയിൽ നിന്ന് വാങ്ങിയതായാലും ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഈ പൊടിയിൽ എല്ലാ ഭാഗത്തും വെള്ളമാവാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നേരം ഒന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒന്ന് ഇളക്കുമ്പോഴേക്കും നമുക്കിതൊന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ നന്നായി ഇളക്കുമ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഒരു കൂടി വരും കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ Chappathi ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സമയമില്ലാത്ത സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യും, നല്ല സോഫ്റ്റുള്ള Chappathi കിട്ടും ചെയ്യും. അപ്പോൾ അതാ കണ്ടല്ലോ, ഇത് ഒരു കൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മളെടുത്ത് ഉരുട്ടുമ്പോൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാനിൽ തന്നെ വെക്കണ്ട കേട്ടോ. ഈ പാനിൽ നിന്ന് വേറൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇതിൽ തന്നെ വെക്കുമ്പോൾ നമ്മളെ മാവ് ഡ്രൈ ആയി പോകും. അപ്പോൾ നമുക്ക് ഈ ചൂടോടെ തന്നെ വേറെ മാറ്റുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. നല്ല ചൂടാറാനൊന്നും നിൽക്കണ്ട, എന്നാലും കൈ വെച്ചാൽ പൊള്ളാത്ത തരത്തിൽ ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതുപോലൊന്നത് സെറ്റാക്കിയെടുക്കാം. കുഴക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിലിട്ടിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. ഞാൻ തോനെ പൊടിയല്ലേ എടുത്തിട്ടുള്ളത്, നാല് കപ്പ് പൊടിയാവുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ഒതുക്കിയെടുത്തപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഒട്ടി പിടിക്കുകയോ കയ്യിൽ എണ്ണ തടവോ ഒന്നും വേണ്ട കേട്ടോ. ഇതുപോലൊന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. കണ്ടല്ലോ.
നല്ല സോഫ്റ്റാണ്, ഇത്രയും മതി കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിത് രണ്ട് പാർട്ടാക്കിയിട്ട് ഒന്ന് നീളത്തിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതുപോലെ നീളത്തിലാക്കിയിട്ട് നമുക്ക് എത്രയുണ്ട് വലിപ്പം വേണോ Chappathi അതിനനുസരിച്ചിട്ട് ഉരുളകൾ എടുക്കാം കേട്ടോ. ഞാൻ അത്ര വലിപ്പത്തിലല്ല എൻ്റെ Chappathi, നിങ്ങൾ കണ്ടല്ലോ. ഞാൻ വലുതുമല്ല ചെറുതുമല്ല, അങ്ങനത്തെ സേപ്പ് ഇതിലാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഓരോ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പരത്താൻ ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കവർ എടുത്തിട്ട് അതിൽ എണ്ണ തടവി നമ്മളിതുപോലെ ഒരു ഉരുള എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പ്ലേറ്റ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് നന്നായി ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ അമർത്തി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ഇത്രയും വലുപ്പത്തിലാണ് കേട്ടോ Chappathi. നമ്മൾ ചെറിയ ഉരുള എടുത്തോണ്ടാണ് എനിക്കിങ്ങനെ എടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പരത്തി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് പരത്തി എടുക്കുകയാണ്. വേഗത്തിൽ പരന്ന് കിട്ടും. നമ്മൾ പച്ചവെള്ളം കൊണ്ട് കുഴച്ചുണ്ടാക്കുന്ന Chappathi നമ്മൾ നല്ല ബലം പിടിച്ചിട്ടൊക്കെ പരത്തിയെടുക്കണം. ഇത് അതൊന്നും വേണ്ട കേട്ടോ, കുഴൽ കൊണ്ട് തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്കിത് പരന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ പൊടിയിട്ടിട്ട് നമ്മളിതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഷേപ്പൊന്നും കിട്ടൂല കേട്ടോ, വട്ടത്തിലുള്ള ഷേപ്പൊന്നും കിട്ടൂല. വേണമെങ്കിൽ നിങ്ങൾക്ക് പാത്രമൊക്കെ വെച്ചിട്ട് ഒന്ന് മുറിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഷേപ്പൊന്നും ആക്കിയെടുക്കണില്ല, നമുക്ക് കഴിക്കാനല്ലേ, അതുകൊണ്ട് ഞാൻ ഷേപ്പിലൊന്നും എടുക്കണില്ല കേട്ടോ. എങ്ങനെ കിട്ടണമെന്ന് വെച്ചാൽ അതുപോലെ. ഇപ്പോൾ കണ്ടല്ലോ, എളുപ്പത്തിൽ നമുക്കിത് പരന്ന് കിട്ടും കേട്ടോ. എത്ര കനം കുറച്ച് വേണമെങ്കിലും നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെയാണ് കേട്ടോ, നമ്മൾ കനം കുറച്ചാണ് പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പമർ പരത്താൻ ബുദ്ധിമുട്ടുള്ളവർ അതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ, ഇനി നമുക്ക് രണ്ടെണ്ണം വരെ നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് പരത്തുന്നതിനൊപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, ഒപ്പം പരത്തും ചെയ്യും ചുടും ചെയ്യും കേട്ടോ. ഒന്ന് ബബിൾസ് വരുമ്പോഴേക്കിനും നമുക്ക് അടുത്തത് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ രണ്ടെണ്ണം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി പാന് നന്നായി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായി കുമിളകൾ വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരൊറ്റ മറിച്ചിട്ട് കൊടുക്കൽ മറിച്ചിട്ട് കൊടുത്താൽ മതി, അപ്പോഴേക്കും നല്ല വീർത്ത് വരും. ഇത് പാന് നന്നായി ചൂടായിട്ടില്ല തോന്നുന്നു, അതാണ് വീർത്ത് വരാൻ കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. എന്നാലും നല്ല ബബിൾസായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് ഇനി അടുത്ത് മറിച്ചിടൊന്നും വേണ്ട, നമ്മുടെ മാവൊക്കെ നന്നായി വെന്തതാണ്, ഇനി കൂടുതൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, നല്ല ബബിൾസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത്രയും നേരം ഇതാക്കിയാൽ മതി കേട്ടോ. എളുപ്പത്തിൽ നമുക്കിത് ചുട്ടെടുക്കാനും പറ്റും.
അപ്പോൾ മടി പിടിച്ചിരിക്കുന്ന സമയങ്ങളിൽ ഇതുപോലെയൊക്കെ Chappathi ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റും ആണല്ലോ, നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഒരിക്കലും ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. കുഴച്ച് ബുദ്ധിമുട്ടാനോ റെസ്റ്റ് ചെയ്യാനും ഒന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോഴൊക്കെ അപ്പോഴും നമുക്ക് ഉണ്ടാക്കിയെടുക്കും ചെയ്യാമല്ലോ. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, നന്നായി വീർത്ത് വരുന്നുണ്ട് കേട്ടോ. എല്ലാതും ഇതുപോലെ തന്നെ നമുക്ക് വീർത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടല്ലോ, ഇതാ നമ്മുടെ Chappathi എല്ലാതും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ തന്നെ രണ്ട് ദിവസം വെച്ചാലും നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ചപ്പാത്തിയാണ്, നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.